നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് സതീഷ് കുമാർ. Legal remedy എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ് ജോയിന്റ് ഡൈവോഴ്സ് പെറ്റീഷൻ, അതുമല്ലെങ്കിൽ മ്യൂച്വൽ ഡൈവോഴ്സ് പെറ്റീഷൻ എന്നുള്ളതാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്കും ഇത് പ്രകാരം ഹർജി ഫയൽ ചെയ്യാമോ? ഇതിന്റെ നടപടിക്രമങ്ങൾ എന്താണ്? ഇതിലെ എതിർകക്ഷി ആരാണ്? ഉദ്ദേശം എത്ര കാലയളവ് ജോയിന്റ് ഡൈവോഴ്സ് കിട്ടുന്നതിന് വേണ്ടി എടുക്കും എന്നുള്ള കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിലാദ്യം എന്താണ് മ്യൂച്വൽ ഡൈവോഴ്സ് പെറ്റീഷൻ അല്ലെങ്കിൽ ജോയിന്റ് ഡൈവോഴ്സ് പെറ്റീഷൻ എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും നിയമം അനുസരിച്ച് വിവാഹം കഴിക്കപ്പെട്ട ഭാര്യയ്ക്കും ഭർത്താവിനും അവർ ഒരുമിച്ച് പോകാൻ ഒരു തരത്തിലും സാധ്യതയില്ല, ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, പല കാരണങ്ങൾ കൊണ്ട് ഇരുവരും ഒരുമിച്ച് തീരുമാനിക്കുന്നു വിവാഹമോചനം വേണം എന്ന് തീരുമാനിക്കുന്ന പക്ഷം ഇരുവർക്കും ചേർന്ന് തീരുമാനിച്ചുകൊണ്ട് ഉഭയസമ്മത പ്രകാരം കൺസെൻസോടുകൂടി ബന്ധപ്പെട്ട ഫാമിലി കോടതിയെ സമീപിച്ച് ഫയൽ ചെയ്യാൻ കഴിയുന്ന ഹർജിയെയാണ് മ്യൂച്വൽ ഡൈവോഴ്സ് പെറ്റീഷൻ അതുമല്ലെങ്കിൽ ജോയിന്റ് ഡൈവോഴ്സ് പെറ്റീഷൻ എന്ന് പറയുന്നത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഇത് ഫയൽ ചെയ്യാവുന്നതാണ്. ഏത് നിയമമനുസരിച്ചാണോ വിവാഹം കഴിച്ചത് ആ നിയമപ്രകാരം ജോയിന്റ് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ നിയമം അനുവദിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ നടപടിക്രമം എന്താണെന്നുള്ളതാണ്. ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ 6 മാസ കാലയളവിലേക്ക് ബന്ധപ്പെട്ട ഫാമിലി കോടതി കേസ് വെക്കുന്നതായിരിക്കും. ഉദ്ദേശം മറ്റൊന്നുമല്ല, റീയൂണിയന് ഒരു സ്കോപ്പുണ്ടോ, ഈ അവസ്ഥയിൽ പോലും അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഒരു സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 6 മാസം കഴിയത്തേക്കുള്ള ഒരു പോസ്റ്റിംഗ് തരുന്നത്. എന്നാൽ ഇരുവരും തീരുമാനിക്കുന്നു ഈ 6 മാസം അനാവശ്യമാണ്, കാലയളവിന്റെ കാര്യമില്ല എന്ന് തോന്നുന്ന പക്ഷം കേസ് മുന്നോട്ടെടുത്താൽ 6 മാസം വേണ്ട, രണ്ടാഴ്ച കാലയളവിനുള്ളിൽ ഫയൽ ചെയ്ത് രണ്ടാഴ്ച കാലയളവിനുള്ളിൽ കേസ് ഫയൽ ചെയ്യാവുന്നതും അതിന്മേൽ മൊഴി പറയാവുന്നതും കേസിൽ തീർപ്പാക്കാവുന്നതും ഡൈവോഴ്സ് വാങ്ങാവുന്നതുമാണ്. ഇനി ഇത്തരത്തിലൊരു ഡൈവോഴ്സ് ഹർജി ഫയൽ ചെയ്യുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എല്ലാ തരത്തിലുള്ള സാമ്പത്തിക കാര്യങ്ങൾ സെറ്റിൽ ചെയ്തിരിക്കണം. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ കസ്റ്റഡി സെറ്റിൽ ചെയ്തിരിക്കണം. കുട്ടികളുടെ ചെലവിന് കിട്ടുന്ന മെയിൻ്റനൻസ് കാര്യങ്ങൾ സെറ്റിൽ ചെയ്തിരിക്കണം. അങ്ങനെ ഫുൾ ആൻഡ് ഫൈനലായിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് ആണ്, ഒരു മാട്രിമോണിയൽ സെറ്റിൽമെന്റ് ആണ് ജോയിന്റ് ഡൈവോഴ്സ് ഹർജി. ഇനി ഇതിലെ എതിർകക്ഷി ആരാണ്? ഇത്തരം കേസിൽ എതിർകക്ഷിയില്ല. ഭാര്യയും ഭർത്താവും ഹർജി കക്ഷികളാണ്. എതിർകക്ഷികളില്ല, പരസ്പര ആക്ഷേപങ്ങളില്ല, കണ്ടൻഷൻ ഇല്ല. വളരെ ലളിതമായ ഒരു നടപടിക്രമങ്ങളിലൂടെ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് നേടാവുന്ന ഒരു നിയമമാണ് ജോയിന്റ് ഡൈവോഴ്സ് ഹർജി, മ്യൂച്വൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഡൈവോഴ്സ് ഹർജി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായി കരുതുന്നു. നന്ദി, നമസ്കാരം.